കുറ്റകൃത്യങ്ങളുടെ കഥകൾ പുറം ലോകം അറിയുമ്പോൾ അതിൽ എഴുപത് ശതമാനത്തോളം കുറ്റകൃത്യങ്ങൾക്ക് പിന്നിലും അവിഹിതം ഒരു പ്രധാന വില്ലനായി മാറാറുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം കണ്ണൂർ കല്യാട് ചുങ്കത്തും അത്തരത്തിൽ ഒരു സംഭവം നടന്നിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകർക്കും സസ്പെക്ട് ലിസ്റ്റിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കണ്ണൂർ കല്യാട് ചുങ്കസ്ഥാനത്ത് ഒരു വീട്ടിൽ നിന്നും മുപ്പത് പവൻ സ്വർണ്ണാഭരണവും നാല് ലക്ഷം രൂപയും മോഷണം പോയി എന്നുള്ള ഒരു കേസ് പോലീസിന്റെ കയ്യിലേക്ക് എത്തുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആ വീട്ടിലുള്ളത് സുഭാഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി, സുഭാഷിന്റെ അനിയൻ സൂരജ്, സുഭാഷിന്റെയും സൂരജിന്റെയും അമ്മ, സുഭാഷിന്റെ ഭാര്യ ദർശിത എന്നിവരാണ് ആ വീട്ടിൽ ഉള്ളത്. ദർശിത ദർശിതയുടെ കർണാടകത്തിൽ ഹുസൂരിലുള്ള വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. സഹോദരൻ ഡ്രൈവറാണ്, സൂരജ് ഡ്രൈവറാണ്. സൂരജ് ഡ്രൈവർ ജോലിക്കായി പോയിരിക്കുന്നു. ഈ പറയുന്ന ഇവരുടെ അമ്മ പുറത്തു പോയിച്ചു വരുമ്പോൾ വീട് തുറന്നു കിടക്കുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ ഏകദേശം മുപ്പത് പവനോളം ആഭരണങ്ങൾ, അതോടൊപ്പം തന്നെ നാല് ലക്ഷം രൂപ എന്നിവ മോഷണം പോയതായി കണ്ടെത്തുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അപ്പോ ഞാൻ പറഞ്ഞു, ഈ ദർശിത കർണാടകത്തിലാണുള്ളത്. ദർശിതയുടെ ഭർത്താവാണ് സുഭാഷ്. സുഭാഷ് വിദേശത്താണുള്ളത്. നല്ലൊരു യുവാവാണ്. ദർശിതയും പറയത്തക്ക അത്ര മോശം പ്രവൃത്തികളൊന്നുമുള്ള ഒരു സ്ത്രീയല്ല. ഇരുപത്തിരണ്ട് വയസ്സാണ് ഈ പറയുന്ന ദർശിതയ്ക്ക് പ്രായം. ദർശിത കർണാടക ഹുസൂർ സ്വദേശിയാണ്. അപ്പൊ ഹുസൂരിലെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പം ഈ പറയുന്ന ദർശിതയെ പോലീസ് ചോദ്യം ചെയ്യുവാനായിട്ട്, കാരണം അവിടെ ആണെങ്കിലും ദർശിതയെ ചോദ്യം ചെയ്യുവാനായിട്ട് വിളിച്ചു വരുത്തിയെങ്കിലും വരാമെന്ന് പറഞ്ഞ ദർശിത വരുന്നില്ല. അപ്പോ സ്വാഭാവികമായിട്ടും ശനിയാഴ്ചയോടുകൂടി, വെള്ളിയാഴ്ചയാണ് മോഷണം നടക്കുന്നത്, ശനിയാഴ്ചയോടുകൂടി പോലീസിന്റെ സംശയം ദർശിതയിലേക്ക് ചെല്ലുകയും ദർശിതയുടെ ഫോണിന്റെ ടവർ ലൊക്കേഷൻ എടുക്കുകയും ചെയ്യുമ്പോൾ അത് പല സ്ഥലങ്ങൾ മാറി മാറി സഞ്ചരിക്കുന്നതായാണ് കാണുന്നത്. അങ്ങനെ പോലീസ് ദർശിതയ്ക്ക് പിന്നാലെ പുറപ്പെടുകയാണ്. ഒടുക്കം അവർ ദർശിത ഉണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ചെന്നെത്തുകയാണ്. ഹുൻസൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ദർശിതയുടെ അവസാന ലൊക്കേഷൻ കാണിക്കുന്നത്. അങ്ങനെ അന്വേഷണ സംഘം ഹുൻസൂരെത്തുന്നു. ഹുൻസൂരെത്തുന്ന അന്വേഷണ സംഘത്തിന് അവിടെ നടുക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഒരു സ്ത്രീയെ എത്ര ക്രൂരമായി കൊലപ്പെടുത്താൻ സാധിക്കുമോ അത്രയും ക്രൂരമായ രീതിയിൽ ദർശിതയെ കൊന്നിരിക്കുകയാണ്. ചിന്തിക്കുക, ഇലക്ട്രിക് ഡിറ്റണേറ്റർ വായ്ക്കുള്ളിൽ ഘടിപ്പിച്ച് അതിൽ നിന്ന് ഷോക്ക് അടിപ്പിച്ച് കൊന്നിരിക്കുകയാണ്. ഇലക്ട്രിക് ഡിറ്റനേറ്റർ എന്ന് പറയുന്നത് ഒരു സ്ഫോടക വസ്തുവാണ്. അതൊരു ബ്ലാസ്റ്റ് വഴിയും നടക്കുന്നതാണ്. പക്ഷെ ഇത് ഷോക്ക് അടിപ്പിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. നമ്മൾക്ക് ഇപ്പോൾ വരുന്ന പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് നടന്നിട്ടുള്ളത്. ഈ സംഭവത്തിൽ ഇന്നലെയാണ് ദർശിതയുടെ മൃതദേഹം കണ്ടെടുത്തത്. എന്നാൽ കൂടെ ഉണ്ടായിരുന്ന ആൺ സുഹൃത്ത് സിദ്ധരാജിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. സിദ്ധരാജിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തപ്പോഴൊക്കെ ആദ്യം പറയുന്ന സിദ്ധരാജ് പറയുന്നത്, ഞാൻ ഭക്ഷണം വാങ്ങിക്കുവാനായി പുറത്തു പോയിച്ച് വരുമ്പോൾ കാണുന്നത് ദർശിത മരണപ്പെട്ട് കിടക്കുന്നതാണ് എന്നാണ്. പക്ഷേ കേരള പോലീസിന്റെ ചടുലമായ ചോദ്യങ്ങൾക്കൊടുവിൽ സിദ്ധരാജ് യഥാർത്ഥ സത്യം തുറന്നു പറയുകയാണ്. ദർശിതയ്ക്കും സിദ്ധരാജിനും ഇടയിലുള്ള ബന്ധം അത്ര നല്ല ബന്ധമൊന്നുമല്ല. ഇവർ തമ്മിൽ വഴിവിട്ട ബന്ധങ്ങളുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് അനുമാനിക്കുവാൻ. കാരണം ഈ പറയുന്ന ദർശിത ഏകദേശം ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു യുവതിയാണ്. സിദ്ധരാജിനും ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാണ് പ്രായം വരുന്നത്. ഈ സിദ്ധരാജും ദർശിതയും ചേർന്നാണ് അന്നേ ദിവസം, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച, സുഭാഷിന്റെ വീട്ടിൽ നിന്നും ഏകദേശം മുപ്പത് പവന്റെ ആഭരണങ്ങളും നാല് ലക്ഷം രൂപയും മോഷ്ടിച്ച് കടക്കുന്നത്. അതിനുശേഷം സിദ്ധരാജും ദർശിതയും ചേർന്നാണ് ഈ പറയുന്ന ഹുൻസൂരിലേക്ക് എത്തുന്നതും അവിടുത്തെ ഒരു ലോഡ്ജിൽ റൂം എടുക്കുന്നതും. അതിനുശേഷം ഈ പറയുന്ന സിദ്ധരാജും ഈ പറയുന്ന ദർശിതയും തമ്മിൽ ഒരു തർക്കമുണ്ടാവുകയാണ്. തർക്കത്തിനൊടുവിൽ താൻ കയ്യിൽ കരുതിയിരുന്ന ഡിറ്റനേറ്റർ ബലമായി ദർശിതയുടെ വായിലേക്ക് ഘടിപ്പിക്കുകയും അതിനുശേഷം ഷോക്ക് ഏൽപ്പിച്ച് ദർശിതയെ കൊല്ലുകയുമായിരുന്നു. പക്ഷേ അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുവാൻ ഈ പറയുന്ന സിദ്ധരാജിന് സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഈ കേസിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരും. നമ്മൾക്ക് കൂടുതൽ വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എത്തേണ്ടതാണ്. പക്ഷേ മുൻപ് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ് കൊല്ലത്ത് നടന്ന ഇരട്ട ആത്മഹത്യ, തിരുവനന്തപുരം തിരുവനന്തപുരത്ത് നടന്ന ആതിര കൊലക്കേസ്, അതുപോലെ തന്നെ ആലുവയിൽ നടന്ന അഖില വധക്കേസ്. ഇതെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത് അവിഹിത ബന്ധങ്ങളിലേക്കും അതിനുശേഷമുണ്ടാകുന്ന കൊലപാതകങ്ങളിലേക്കുമാണ്. അവിഹിതം എന്നത് വാക്കിൽ തന്നെയുണ്ട്. വിഹിതമായത് അല്ലാത്തത് എന്തിനേയും അവിഹിതം എന്ന് തന്നെയാണ് പറയുന്നത്. വിഹിതമായത് തങ്ങളുടെ മാതാപിതാക്കൾ കണ്ടുപിടിച്ച് നൽകിയിട്ടുള്ള ഭർത്താവിൽ നിന്നും ലഭിക്കുന്ന വിഹിതത്തെക്കാൾ ഏറെ ഒന്നും തന്നെ നമ്മളെ സ്നേഹിക്കുവാനായി കടന്നു വരുന്ന കള്ളക്കാമുകന്മാർ തരുന്ന അവിഹിതത്തിൽ നിന്നും ലഭിക്കില്ല എന്ന് സ്ത്രീകൾ മനസ്സിലാക്കുക. ഈ കമന്റ് ബോക്സിൽ വരാൻ പോകുന്നതും ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നതും ഒരേ കാര്യം തന്നെയാണ്. വേലി ചാടിയ പശുവിന്റെ അന്ത്യം എപ്പോഴും കോലുകൊണ്ടായിരിക്കും. അതുകൊണ്ട് വേലി ചാടാൻ നിൽക്കേണ്ട. നമ്മളുടെ ജീവൻ, നമ്മളുടെ സ്വത്ത്, അത് സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇത് സ്ത്രീകൾ ഓർക്കുക. നിങ്ങളുടെ വഴിയിൽ മുള്ളുവെതറുവാനും നിങ്ങളെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് നിങ്ങളെ വഴിതെറ്റിക്കുവാനും പുരുഷന്മാർ ഒരുപാട് ഇറങ്ങും. കാരണം ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കാലങ്ങളായിട്ടുള്ളതാണ്. സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പുതിയൊരു കേസുമായി വീണ്ടും കാണാം. അതുവരേക്കും good bye, signing off, take care.